നമസ്കാരം. ഇത്തവണത്തെ ശ്രീരാമ നവമി വന്നെത്തിയിരിക്കുകയാണ്. ഈ ദിവസത്തെ പ്രാർത്ഥനയും വ്രതവും പ്രത്യേക ഗുണങ്ങൾ നൽകുന്നവയാണ്. രാമനവമിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നോക്കാം. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച പുണ്യദിനമാണ് ശ്രീരാമനവമിയായി ആചരിക്കപ്പെടുന്നത്. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഒൻപതാം ദിനം അഥവാ നവമി തിഥി വരുന്ന ദിനമാണ് ശ്രീരാമ ജന്മദിനമായി കണക്കാക്കുന്നത്. ശ്രീരാമദേവൻ അവതാരം കൈക്കൊണ്ടത് നവമി തിഥിയോടൊപ്പം പുണർതം നക്ഷത്രം കൂടി ചേർന്ന് വന്ന ദിനത്തിലായിരുന്നു. ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹത്തിനുതകുന്ന ഉത്തമ ദിനമാണ് ശ്രീരാമ നവമി. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറ് ഞായറാഴ്ചയാണ് ശ്രീരാമനവമി വരുന്നത്. കഠിനമായ വ്രതചര്യകൾ ഒന്നുമില്ലാതെ തന്നെ നിഷ്കളങ്കവും പൂർണ്ണവുമായ ഭക്തിയോടെയുള്ള പ്രാർത്ഥനയിലൂടെ ഭഗവാന്റെ പ്രീതിയുണ്ടാകുന്നു. ഈ ദിവസത്തെ പ്രാർത്ഥനകളും വ്രതവും ശ്രീരാമസ്വാമിയുടെ മാത്രമല്ല, സീതാദേവിയുടെയും ഹനുമാൻ സ്വാമിയുടെയും ലക്ഷ്മണസ്വാമിയുടെയും സൂര്യദേവന്റെയും നവഗ്രഹങ്ങളുടെയും അനുഗ്രഹം നേടിത്തരുന്നു. അഗ്നിബീജമന്ത്രവും അമൃതബീജമന്ത്രവും ചേർന്ന രാമ എന്ന മന്ത്രം ഒരേ സമയം വിഷ്ണു ശൈവ ചൈതന്യങ്ങൾ ഉൾക്കൊള്ളുന്നു. കലികാലത്തിലെ സകല കഷ്ടതകളിൽ നിന്നും രക്ഷ നേടാൻ നാമജപത്തിലൂടെ മാത്രമേ കഴിയൂ എന്ന് വ്യാസമഹർഷി പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് രാമനാമം. ശ്രീരാമനവമി ദിനത്തിൽ ഭഗവാന്റെ നാമമന്ത്രാദികൾ ജപിക്കുന്നതും വ്രതമെടുക്കുന്നതും കുടുംബ ഐക്യം, മാനസിക വിഷമങ്ങളിൽ നിന്നുള്ള മുക്തി, ധനൈശ്വര്യം, ദാമ്പത്യത്തിലെ പൊരുത്തക്കേടുകൾ മാറുക, പരസ്പര വശ്യതയുണ്ടാകുക, പ്രവൃത്തി മണ്ഡലത്തിൽ വിജയം, ആഗ്രഹ സാഫല്യം, സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ എന്നിവ ഫലം നൽകുന്നു. സാധാരണ വ്രതങ്ങൾ പോലെ തന്നെ തലേന്നു മുതൽ സസ്യാഹാര ഭക്ഷണം, ബ്രഹ്മചര്യനിഷ്ഠ, പകലുറക്കം പാടില്ല, മാനസിക ശാരീരിക ശുദ്ധി തുടങ്ങിയ സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കേണ്ടതാണ്. തലേന്ന് ഒരിക്കലൂണെടുത്ത് വ്രതം ആരംഭിക്കാം. നവമി ദിനത്തിൽ വെളുപ്പിനുണർന്ന് കുളിച്ച് ശ്രീരാമ ഭഗവാനെ ഭജിക്കുക. ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. കഴിയാവുന്നത്ര ശ്രീരാമനാമങ്ങളും മന്ത്രങ്ങളും ജപിക്കുക. മൂലമന്ത്രമായ ഓം രം രാമായ നമ എന്ന മന്ത്രം, ശ്രീരാമ അഷ്ടകം, ശ്രീരാമ അഷ്ടോത്തരം, സഹസ്രനാമം, മറ്റു രാമമന്ത്രങ്ങൾ എന്നിവ ഈ ദിവസം ജപിക്കുന്നത് ഉത്തമമാണ്. ഉപവാസമായോ ക്ഷേത്രത്തിലെ നേദ്യച്ചോറ് കഴിച്ച് ഒരിക്കലായോ ഫലവർഗാദികൾ ഭക്ഷിച്ചോ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതമെടുക്കാവുന്നതാണ്. പിറ്റേന്ന് രാവിലെ ക്ഷേത്രദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. ഈ ദിവസം വ്രതമെടുക്കുന്നതിലൂടെ തീർത്ഥാടനം നടത്തിയ പുണ്യം ലഭിക്കുകയും സകല പാപങ്ങളും നശിക്കുകയും ചെയ്യുന്നു. ബുധദശാകാലമുള്ളവർ ഈ വ്രതമനുഷ്ഠിക്കുന്നത് വളരെ ഗുണകരമാണ്.
ശ്രീരാമ നവമി മാത്രമല്ല, എല്ലാ മാസങ്ങളിലെയും നവമി തിഥിയും പുണർതം നക്ഷത്രവും ബുധൻ വ്യാഴം ദിനങ്ങളും ശ്രീരാമ ഉപാസനയ്ക്ക് നല്ലതാണ്. വിഷ്ണു ഭഗവാനുള്ള എല്ലാ വഴിപാടുകളും ശ്രീരാമസ്വാമിക്കും ഉത്തമമാണ്. ചൈത്രമാസ നവരാത്രിയിലെ അവസാന ദിനം കൂടിയാണ് ശ്രീരാമ നവമി. ഏവർക്കും ഭക്തിസാന്ദ്രമായ ഒരു ശ്രീരാമ നവമി ഉണ്ടാകട്ടെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.